തെറ്റു കണ്ടാൽ തിരുത്തണം. സ്വയം തിരുത്തിയില്ല എങ്കിൽ ആ തെറ്റ് അവരെ കൊണ്ട് നേതാക്കൾ തിരുത്തിക്കണം. തെറ്റു കണ്ടാൽ തിരുത്താത്തതാണ് വലിയ തെറ്റ്. ആ തെറ്റിനെ ന്യായീകരിക്കുകയും അതിനെ മൂടിവെക്കാൻ ശ്രമിക്കുകയും അത്തരം കാര്യങ്ങൾ അല്ല.
പാലക്കാട് എം എൽ എയുടെ എം എൽ എ ഓഫീസ് അടച്ചു. അതാണ് ആപ്പീസ് പൂട്ടി. പാലക്കാട് എം എൽ എ ആപ്പീസ് പൂട്ടി വൈകുന്നേരം അഞ്ചു മണി മുതൽ. ശരിക്കും ആപ്പീസ് പൂട്ടിയത് ആരുടെയാണ്?
മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞ ഒരു കാര്യം കേൾക്കണോ? കഴിഞ്ഞ ദിവസം ദാ കേൾക്കൂ.
ആ ആ
മാങ്കൂട്ടത്തിന്റെ വോയിസ് ക്ലിയർ ആണല്ലോ, വോയിസ് അത് സാർ കേട്ടില്ല എന്ന് തോന്നുന്നില്ല ആ വോയിസ്.
ഞാനത് കേട്ടിട്ടൊന്നുമില്ല.
ആ അപ്പൊ അത് കേൾക്കാണ്ടായിപ്പോയി സാർ പറഞ്ഞത്, അതുകൊണ്ട് അതുകൊണ്ടാണ് പ്രതിരോധത്തിലായത്. അതൊന്ന് സാർ കേട്ടിട്ട് എന്നോട് മറുപടി പറഞ്ഞിരിക്കുന്ന ഒരു മറുപടി പറഞ്ഞിട്ട് വലിയ ഉപകാരമായിരുന്നു.
സാരമില്ല, ഓക്കെ.
നിങ്ങളത് കേട്ടിട്ടില്ല, തീരെ കേട്ടിട്ടില്ല.
ഞാൻ കാര്യമാക്കി നിങ്ങൾ എടുക്കേണ്ട കാര്യമൊന്നുമില്ല.
ഓ ഇങ്ങനെ
വിട്ടേ, ഇഗ്നോർ ഇഗ്നോർ അതെല്ലാം ഇഗ്നോർ ചെയ്തൊക്കെ പോകുന്ന പറയാം.
അല്ല സാർ, അത് വല്ലാത്തൊരു സംസാരമായിപ്പോയി നിങ്ങളുടെ ഭാഗത്ത്. അത്രയും പ്രൊട്ടക്ട് അല്ല പ്രൊ പ്രൊട്ടക്ട് ചെയ്തിട്ടില്ല സാർ, അത് പ്രൊട്ടക്ട് ചെയ്തിട്ടില്ല സാർ സംസാരിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ.
ഒരു വല്ലാത്ത സംസാരമില്ല. എന്നേ വല്ലാത്ത സംസാരം വരട്ടെ. എൻ്റെ ഒരു പാർട്ടിക്കാരനെ ഞാൻ സപ്പോർട്ട് ചെയ്ത്
ഇത്രയും വലിയ കൊടും ചതി
പ്രൊട്ടക്ട് ചെയ്തൊന്നും സംസാരിച്ചിട്ടൊന്നുമില്ല. പ്രൊട്ടക്ട് ചെയ്തിട്ട് അവൻ ഇനി അങ്ങനെ പോയിക്കൊണ്ടു ഞാൻ പറഞ്ഞിട്ടില്ലല്ലോ.
അയാളല്ല, അത്രയും വലിയൊരു വോയിസ് പുറത്തു കിടക്കണ്ടല്ലോ സാറേ, അത്രയും വലിയൊരു വോയിസ് പുറത്തു കിടക്കുന്നുണ്ടല്ലോ ആ സ്ത്രീയായിട്ട് സംസാരിക്കുന്നത്.
ഏ ആ
അത് സാർ കേൾക്കാത്തോണ്ടാണ് വിഷയം പറ്റിയത്. അതൊന്നും സാർ കേൾക്കണം, കാരണം അത്രയും വിഷയമുള്ള സംഭവമാണ് അത്. കാരണം ഒറ്റ സ്ത്രീകളും നമുക്ക് വോട്ട് ചെയ്യൂല അത് കേട്ട് കഴിഞ്ഞാൽ. അപ്പൊ ഇന്നലെ ഓ
പിന്നെ സ്ത്രീകൾ അല്ല, സ്ത്രീകളും എല്ലാം അടങ്ങുന്നതാണല്ലോ ഈ പരിപാടി, പുരുഷന്മാർ മാത്രമല്ലല്ലോ.
ഇങ്ങനെ.
മുൻ കെ പി സി സി മുൻ കെ പി സി സി അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞ കാര്യമാണ്. എന്താണ് സാർ ഈ പറയുന്നത്? ഇത് ഞാനത് വീണ്ടും ആവർത്തിക്കുന്നില്ല, കേട്ടവർക്കൊക്കെ മനസ്സിലായി കാണുമല്ലോ. അദ്ദേഹത്തിന് തന്നെ ഇത് വീണ്ടും കേൾക്കുമ്പോൾ എന്താണ് തോന്നുന്നത് എന്നുള്ളതാണ്. അദ്ദേഹം അങ്ങനെ ഞാൻ എനിക്കറിയാതെ പറ്റിപ്പോയതാണെന്ന് പറഞ്ഞാൽ നമ്മളത് കേൾപ്പിക്കുന്നതും കൂടെ ഒഴിവാക്കാം. അദ്ദേഹം അത് പറഞ്ഞാൽ മാത്രം മതി. പക്ഷേ ഇത് തെറ്റാണ്. ഇത്തരത്തിലുള്ള തെറ്റ് തിരുത്തേണ്ടവരൊക്കെ ഇങ്ങനെയാണ് പെരുമാറുന്നത്. തെറ്റ് തിരുത്തേണ്ട അടൂർ പ്രകാശ് പറഞ്ഞതാണ് നമ്മൾ നേരത്തെ കേട്ടത്. ഇതുപോലെ ഒരുപാട് അദ്ദേഹത്തിൻ്റെ പേരിലും ഇങ്ങനെയൊക്കെ പരാതികളും കേസുകളൊക്കെ വരാറുണ്ട് അത്രേ. അപ്പോൾ ഇത് കള്ളക്കേസാണോ എന്നൊക്കെ അന്വേഷിക്കണമെന്നാണ്. അപ്പോൾ സ്ത്രീ സുരക്ഷയെക്കുറിച്ച് ചർച്ച ചെയ്യണം വീണ്ടും. ഇതാ നേരത്തെ നയനാ സാഹിനിയുടെ കാര്യം പറഞ്ഞല്ലോ. എന്താ യൂത്ത് കോൺഗ്രസിന് സ്ഥിരം പരിപാടിയാണോ ഇത്? യൂത്ത് കോൺഗ്രസിൻ്റെ സംസ്ഥാന അധ്യക്ഷനായിരുന്ന ആളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. ഇങ്ങനെയാണോ സ്ത്രീകളെ, എത്ര സ്ത്രീകളുടെ കാര്യത്തിലാണ് പറഞ്ഞു കേൾക്കുന്നത്? ഇതൊക്കെ സ്ത്രീ സുരക്ഷയെക്കുറിച്ചും അതിജീവിതയുടെ നീതിയെക്കുറിച്ചും വാതോരാതെ സംസാരിക്കുന്ന, വലിയ രീതിയിൽ ആദർശം പറയുന്ന കോൺഗ്രസിൻ്റെ നേതൃത്വം സ്വന്തം എം എൽ എക്ക് ഇത്തരത്തിൽ ഗുരുതരമായ ആരോപണങ്ങൾ ഉണ്ടായിട്ടും സസ്പെൻഷൻ എന്ന് പറയുന്ന പ്രാഥമിക അംഗത്വത്തിൽ നിന്നാണ് കേട്ടോ സാർ. സാർ ഇത്രയും കാലത്ത് മാധ്യമ പരിചയമൊക്കെ ഉണ്ടല്ലോ, എന്ത് തോന്നുന്നു?
ഡോക്ടർ ലാൽ, ഈ ഈ ഇതിപ്പോ നമ്മുടെ മന്ത്രി വീണ ജോർജ് പറഞ്ഞത് തളരരുത് സഹോദരി എന്നാണല്ലോ പ്രതികരിച്ചത്.
അതേസമയം മന്ത്രി വി ശിവൻകുട്ടി പ്രതികരിച്ചത് വി കെയർ എന്നാണ് പ്രതികരിച്ചത്. ഇപ്പോ കൈരളി ക്യാപ്ഷൻ കൊടുത്തിരിക്കുന്നത് ഇനി പീപ്പിൾ കെയർ എന്നുമാണ്. ഇതൊരു ഭാഗത്ത് നിൽക്കുന്നു. മറുഭാഗത്ത് വൈകുന്നേരം അഞ്ച് മണി മുതൽ, ഇന്ന് വൈകുന്നേരം അഞ്ച് മണി മുതൽ പാലക്കാട് എം എൽ എയുടെ എം എൽ എ ഓഫീസ് അടച്ചു. അതാണ് ആപ്പീസ് പൂട്ടി. പാലക്കാട് എം എൽ എ ആപ്പീസ് പൂട്ടി വൈകുന്നേരം അഞ്ച് മണി മുതൽ. ശരിക്കും ആപ്പീസ് പൂട്ടിയത് ആരുടെയാണ്? അതാണ് ഈ കേരളം ചർച്ച ചെയ്യുന്ന പ്രശ്നം. അതാണ് ആപ്പീസ് പൂട്ടിയത് കേരളത്തിലെ കോൺഗ്രസിന്റെ ആണ് എന്നുള്ള കാര്യത്തിൽ പിന്നെ ആർക്കെങ്കിലും സംശയമുണ്ടോ? ഇത് കോൺഗ്രസിനെ വെറുക്കാത്ത ഒരാളാണ് ഞാൻ എന്നും എല്ലാ കാലത്തും ഞാൻ അങ്ങനെ ചർച്ച ചെയ്യുന്ന ആളാണ്. കേരളത്തിൽ കോൺഗ്രസ് നിലനിൽക്കണം എന്ന് ആഗ്രഹിക്കുന്ന ഒരു സാധാരണക്കാരനാണ്. പക്ഷെ ഇവിടെ ഡോക്ടർ ലാൽ എന്നെ അതിശയിപ്പിച്ച് അമ്പരപ്പിച്ച ഒരു കാര്യം, പ്രിയ സ്നേഹിതൻ ശ്രീ എൻ ശ്രീകുമാറും ദീർഘകാലം മാധ്യമപ്രവർത്തനത്തിൽ ഉള്ള ഒരാളാണ് ദീർഘകാലമായി. പക്ഷേ എന്നെ അമ്പരപ്പിച്ചൊരു കാര്യം, ഈ അതിജീവിത എന്ന് പറയുന്ന യുവതി ആരാണ്? ഞാൻ അവരുടെ ഐഡന്റിറ്റിയെ കുറിച്ചൊന്നും ഈ ചർച്ചയിൽ പറയാൻ പോകുന്നില്ല, ഞാൻ ഉദ്ദേശിക്കുന്നുമില്ല. പക്ഷേ അതൊരു മാധ്യമപ്രവർത്തകയാണെന്നേ അത്രേ ഞാൻ പറയുന്നുള്ളൂ. എന്താണെന്നുള്ളത് അറിയാത്ത ആളൊന്നുമല്ല നമ്മൾ ഈ ഈ ചർച്ചയിലുള്ള ഒരാളും, എനിക്കറിയാം. അതൊരു മാധ്യമപ്രവർത്തകയാണ്. ഒന്നിലധികം മാധ്യമപ്രവർത്തകരെ, ഈ വനിതാ മാധ്യമപ്രവർത്തകരെ ഇയാൾ പീഡിപ്പിച്ചിട്ടുള്ള ചരിത്രങ്ങൾ ഞാൻ വളരെ വിശ്വസനീയമായി അറിഞ്ഞിട്ടുള്ള ആളുമാണ്. മുൻ മാധ്യമപ്രവർത്തകയായിരുന്ന റിനി റിനിയാൻ ജോർജ് എറണാകുളത്ത് ആദ്യം ഒരു വെളിപ്പെടുത്തൽ നടത്തിയല്ലോ. അവിടെയാണല്ലോ ഈ ഹൂ കേഴ്സിന്റെ പ്രശ്നമൊക്കെ പുറത്തേക്ക് വരുന്നത് തന്നെ. അപ്പൊ എന്നിട്ട് കേരളത്തിലെ മീഡിയ ഫ്രട്ടേണിറ്റി എന്താണ് ചെയ്യുന്നത്? അതാണ് എന്നെ അമ്പരപ്പിക്കുന്നതെന്ന് ഞാൻ പറഞ്ഞത്. കേരളത്തിലെ മീഡിയ ഫ്രട്ടേണിറ്റി എന്താണ് ചെയ്യുന്നത്? യു ഡി എഫ് കൺവീനറായ അടൂർ പ്രകാശിനെ പോലെ ഒരു രാഷ്ട്രീയ നേതാവ്, എം പി, തനിക്കെതിരെ ഏഴ് തവണ താൻ മത്സരിച്ചപ്പോഴും തനിക്കെതിരെ കള്ളക്കേസുകളുണ്ടായി. അതിനോട് ഇതിനെ താതാത്മ്യപ്പെടുത്താനാണ് അദ്ദേഹം വൃഥാ പരിശ്രമിച്ചത്. അതുകൊണ്ട് അപഹാസ്യനായത് അടൂർ പ്രകാശ് മാത്രമല്ല, ആ പാർട്ടിയാണ്. അദ്ദേഹം നയിക്കുന്ന, അദ്ദേഹം കൺവീനറായിട്ടുള്ള യു ഡി എഫ് എന്ന മുന്നണിയിലെ ആ മുന്നണിയെ നയിക്കുന്ന കോൺഗ്രസ് എന്ന പാർട്ടിയാണ് പിന്നെ പരിഹാസ്യമാക്കപ്പെട്ടത് അദ്ദേഹത്തിന്റെ ആ ആ വാക്കിലൂടെ. കാരണം ഇത് ഇനി സംശയാതീതമായി തെളിയിക്കണം എന്നാർക്കെങ്കിലും പറയാൻ കഴിയുമോ? ഇപ്പൊ ഇന്ന് rural S P, Thiruvananthapuram rural S P അന്വേഷണം ഏൽപ്പിച്ചു, പിന്നെ എ ഡി ജി പി ഏൽപ്പിച്ചു കഴിഞ്ഞിട്ടുണ്ട്.
ഇനിയിപ്പോ എന്താ പോ ചെയ്യാൻ പോകുന്നത്? തിരുവനന്തപുരം സെഷൻസ് കോടതിയിലേക്ക് ജാമ്യത്തിന് ശ്രമിക്കും, മുൻകൂർ ജാമ്യത്തിന് ശ്രമിക്കും, കൊടുക്കില്ല. ആർക്കാ അറിയാത്തത് അത്? കൊടുക്കില്ല എന്നുള്ള കാര്യത്തിൽ ഒരു കാരണവശാലും കൊടുക്കില്ല. സുപ്രീം കോടതിയുടെ ഗൈഡ് ലൈൻസും ഉണ്ട് അതിന്. അത് കഴിഞ്ഞിട്ട് ഹൈക്കോടതിയിലേക്ക് മുൻകൂർ ജാമ്യത്തിനായി പോകും. അതുവരെ ഈ ഒളിവ് തുടരും. ഇതാണല്ലോ ഇതിന് രത്ന ചുരുക്കമായിട്ട് ഇന്ന് നമുക്ക് പെട്ടെന്ന് തിരിച്ചറിയാൻ കഴിയുന്ന യാഥാർത്ഥ്യങ്ങൾ അല്ലേ? അതിനെ ഏത് പഴമുറം കൊണ്ടാണ് തടുക്കാനാവുക? നടക്കുന്ന കാര്യമാണോ അതൊക്കെ? ഇത് കേരളത്തിലാണ് ഇങ്ങനെ നടക്കുന്നത്. സഖാവ് സമ്പത്ത് പറഞ്ഞല്ലോ നയനസാഹിനിയുടെ കാര്യം, എത്രമേൽ നീചമായിരുന്നു. ബ്രൂട്ടൽ മർഡർ എന്നാണല്ലോ അക്കാലത്ത് എല്ലാവരും വിശേഷിപ്പിച്ചത് അതിനെ. ആ ബ്രൂട്ടൽ മർഡറിനെ വെല്ലുന്ന ഒരു ഭ്രൂണഹത്യയാണ് ഈ കേസിൽ അതിജീവിതയ്ക്ക് നേരെ ഈ രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രകടിപ്പിച്ചാന്നുള്ളതിന്റെ ഡിജിറ്റൽ തെളിവടക്കം ഇന്ന് കൊടുത്തിട്ടുണ്ട്. സി എമ്മിന്, മുഖ്യമന്ത്രിക്ക് കൊടുത്തിട്ടുണ്ട്. അതാണ് ഞെട്ടിപ്പിക്കുന്ന സംഗതി. അതാണ് മറ്റൊന്ന്. ആദ്യം ഞാൻ ഞെട്ടി, ഞാൻ പറഞ്ഞല്ലോ ഒരു മാധ്യമ പ്രവർത്തക എന്നുള്ള കാര്യം ഞാൻ പറഞ്ഞു. ഇപ്പോഴ് ഡിജിറ്റൽ തെളിവടക്കമുള്ളൊരു കേസിനാണ് ഈ അടൂർ പ്രകാശ് അടക്കമുള്ള നേതാക്കൾ വൃഥാ പരിശ്രമിക്കുന്നത് ന്യായീകരിക്കാൻ. ആരെയാണ് ന്യായീകരിക്കുന്നത്? ഈ ന്യായീകരണം കൊണ്ട് കേട് സംഭവിക്കുന്നത് ആർക്കാണ്? തകരാറിലാവുന്നത് ആരുടെ ഇമേജാണ്? അത് കേവലം ശബരിമല പ്രശ്നത്തിന്റെ പേരിലാണ് എന്ന് ശ്രീ എൻ ശ്രീകുമാറിനെ പോലെയുള്ള പ്രിയപ്പെട്ട സ്നേഹിതർ പറയുമ്പോൾ എനിക്ക് കഷ്ടം എന്നുള്ള എന്നല്ലാതെ മറ്റൊന്നും പറയാൻ തോന്നുന്നില്ല. ശബരിമല പ്രശ്നം തീർത്തും കുറ്റകരമായ മറ്റൊരു ഗൂഢാലോചന തന്നെ നടന്നിട്ടുണ്ട്. അക്കാര്യത്തിൽ ഒരു തർക്കവുമില്ല. ഞാനടക്കം അത് ഏതാണ്ട് എല്ലാ ദിവസവും നമ്മൾ ചർച്ച ചെയ്യുന്നു, നമ്മളെല്ലാവരും അത് പറയുന്നതാണ്. പക്ഷെ അത് ഇതിനായിട്ട് എന്ത് താരതമ്യമാണെന്നേ, ഇത് എൻറ്റയർലി ഡിഫറെന്റ് ആയിട്ടുള്ള വേറെ സെനേറിയോ അല്ലേ അത് ഇവിടെ നടക്കുന്നത്? ഇത് ഒരാൾക്ക് നേരെയാണോ? ഒരാൾക്ക് നേരെ അല്ലെന്ന്, ഒന്നിലധികം ആൾക്കാർക്ക് നേരെയുണ്ട്. എന്ന് മാത്രമല്ല, ഇയാളുടെ വളരെ സീനിയർ ആയിട്ടുള്ള സഹ സമ്പത്തിന്റെയൊക്കെ സമകാലികനായിരുന്ന വേറൊരു നേതാവുണ്ട് പാർലമെന്റിൽ ഉണ്ടായിരുന്നത്, അറിയാമല്ലോ, ഞാൻ പേര് പറഞ്ഞല്ലോ. അദ്ദേഹത്തിന്റെ സ്വന്തം ബന്ധുവിന് സംഭവിച്ച വളരെ നീചമായ ഒരു അപമാനം, അത് ഞാൻ വിശദീകരിക്കുന്നില്ല. അത് ഇതേ വ്യക്തി തന്നെ നടത്തിയതല്ലേ അത്? ഇത്രയും അധമനായ ഒരു സൈക്കോപാത്ത് എന്നൊക്കെ പറയുന്നത് അത് അതുപോലും കുറഞ്ഞു പോകും. അത്ര നീചമായ മനസ്ഥിതിയുള്ള ലൈംഗിക വൈകൃതം കൊണ്ടു നടക്കുന്ന ഒരാളിനെ നേതാവാക്കി, മാത്രമല്ല എം എൽ എ ആക്കി. അത്തരം ലൈംഗിക വൈകൃതത്തിന്റെ ശിക്ഷയാണ് അയാൾക്ക് കിട്ടാൻ പോകുന്നതെന്നേ. അതാണ് പ്രശ്നം. കേരളം അതാണ് വിചാരണ ചെയ്യുന്നത്.
റൈറ്റ്.
ശബരിമല പ്രശ്നമൊക്കെ ഉള്ളത് കൃത്യമായി തന്നെ വിചാരണ ചെയ്യപ്പെടും, കുറ്റവാളി ശിക്ഷിക്കപ്പെടുകയും ചെയ്യും. പക്ഷെ ഈ ലൈംഗിക വൈകൃതം കൊണ്ട് നടക്കുന്ന ആളിനെ എം എൽ എ ആക്കിയ, നേതാവാക്കിയ പാർട്ടി അയാളെ സസ്പെൻഡ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. എന്തുകൊണ്ടാണ് സസ്പെൻഡ് ചെയ്തത്?
അല്ല, ഇത് കേവലം കേവലം ലൈംഗിക വൈകൃതം മാത്രമല്ല ശ്രീ എം ജയചന്ദ്രൻ ശ്രീ എം ജയചന്ദ്രൻ ഇത് കേവലം ലൈംഗിക വൈകൃതം മാത്രമല്ല, എത്ര ക്രിമിനലായിട്ടുള്ള കൊല ചെയ്യും, ഞാൻ കൊല്ലാൻ എനിക്ക് എത്ര സമയം വേണം എന്നൊക്കെയാണ് ചോദിക്കുന്നത്.
അതിൽ ഏറ്റവും ഉറച്ചു നിന്ന അല്ല, അതിൽ ഡോക്ടർ ലാൽ അതിൽ ഏറ്റവും ഉറച്ചു നിന്നത്
അപ്പോൾ അങ്ങനെയൊക്കെ ഭീഷണിപ്പെടുത്തുന്ന ലൈംഗിക വൈകൃതത്തിനപ്പുറം ഒരു സൈക്കോപാത്തിൻ്റെ എല്ലാ രീതികളും പ്രകടിപ്പിക്കുന്നതിനപ്പുറം ഒരു എം എൽ എ ആണ് ഇതെല്ലാം ചെയ്യുന്നത്. ആളുകളെ അത് ആ സ്വാധീനമൊക്കെ ഉപയോഗിച്ച് സ്ത്രീകളെ തൻ്റെ അടുത്തേക്ക് എത്തിക്കാൻ പറ്റുന്ന ഒരു എം എൽ എ ആണ് ഈ രീതിയിൽ പറയുന്നതെന്ന് ഓർക്കണം. കൊല ചെയ്യുമെന്ന് വരെ പറയുന്ന വാക്കുകളുണ്ട്. അപ്പോൾ അതൊക്കെ ഇത്ര നിസ്സാരമായി നമുക്ക് കാണാൻ പറ്റില്ല.